ഗൈസ്, ഞങ്ങളുടെ തറവാട്ടമ്പലത്തിലെ പ്രതിഷ്ഠാദിനാണിന്ന്. എല്ലാവരും കൂടെ അങ്ങോട്ട് പോവാണ്. ഇതാണ് തറവാട്ടമ്പലം. എല്ലാവരും തൊഴുതു വന്നു. പിന്നെ ഓരോരുത്തരായിട്ട് മക്കളെ മാറി മാറി എടുക്കുകയായിരുന്നു. ഇതാ മിതുമാമൻ, ജോലി ചേച്ചി, ഇത് അർച്ചന ചേച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. സത്യത്തിൽ രമണി വല്യമ്മയാണ് അടണ്ടാക്കണത്. വീഡിയോ ഒക്കെ കണ്ടപ്പോൾ ഷീമേച്ചി ഓടി വന്നു. രമണി വല്യമ്മ ഭയങ്കര കോമഡിയാണ്.
ഹലോ ഗൈസ്, ഞങ്ങൾ അപ്പം കളിക്കുകയാണ് ഗൈസ്.
പിന്നെ ഞങ്ങൾ ചായ കുടിക്കായിരുന്നു. നല്ല ഇഡ്ഡലിയും സാമ്പാറുമാണ്.
ആ ഓക്കെ, ഇവൻ തലയെ കൂടെ വയ്ക്കുന്ന തോന്നുന്നുണ്ട്.
ജീനാഥും ചോക്കും കൂടിയിട്ട് ഇതാ ഫുഡ് വിളമ്പുണ്ട്. പിന്നെ എല്ലാവരും കൂടി പൂവ് നന്നാക്കി നിയോ ബേബിക്ക് ഫുഡ് കൊടുത്ത് പൂജ കഴിഞ്ഞ് തൊഴുത് കഴിഞ്ഞപ്പോൾ അച്ചച്ചതാ വെണ്ണ പ്രസാദം നിയോ ബേബിക്ക് തൊട്ട് കൊടുക്കുന്നു വായിൽ. ഇതാണ് ചോക്കുവിൻ്റെ അനിയൻ കുഞ്ഞു. ചോക്കുവിനായിട്ട് നിയോ ബേബി പെട്ടെന്ന് കമ്പനിയായി. അടുത്ത പൂജ തുടങ്ങി. എല്ലാവരും തൊഴുത് നിൽക്കുന്നുണ്ട്. നിയോ ബേബിനെ പലരും മാറി മാറി എടുക്കുന്നുണ്ട്. നിയോ ബേബിക്ക് ഭസ്മൊക്കെ തൊട്ടുകൊടുത്തു. ഇവിടെ വലിയൊരു കാവുണ്ട്. കാവിൻ്റെ അടിയിലാണ് നാഗങ്ങളുടെ തറ. അവിടെ പൂജ നടക്കുകയാണ്. അവിടെ നിയോ ബേബി അച്ഛനെ കൂടി തൊഴുത് വന്ന് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള സമയം. നിയോ ബേബിക്ക് പായസമൊക്കെ നല്ല ഇഷ്ടമായി. വൈകുന്നേരത്തെ പൂജ തുടങ്ങി. എല്ലാവരും തൊഴാൻ വന്നിരിക്കുകയാണ്. വെല്ലിച്ച എല്ലാവർക്കും ദീപം ഭസ്മൊക്കെ കൊടുക്കുന്നുണ്ട്. നിയോ ബേബിക്കും കിട്ടിയൊരു ഭസ്മക്കുറി. വൈകുന്നേരം ആയപ്പോഴേക്കും വിളക്കുകളൊക്കെ കത്തിച്ചെന്നപ്പോൾ ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു. ജോലി ചേച്ചി നിയോ ബേബിനെ അതൊക്കെ കാണിച്ചു കൊടുത്ത് നിയോ ബേബി അതന്നെ നോക്കിയിരിക്കുകയായിരുന്നു. വൈകുന്നേരത്തെ കുരുതിക്കുള്ള സമയമായി. കോഴി ഇതാ സുരപ്പാപ്പൻ്റെ കയ്യിൽ. അങ്ങനെ കുരുതി കൊടുത്ത് കോഴീനെ അറുത്തു. പിന്നെ കോഴീനെ നന്നാക്കുന്ന ജോലി എനിക്കും ജുബിക്കാണ്. അപ്പം നല്ല നാടൻ കോഴിക്കറിയൊക്കെ വെച്ച് ചോറൊക്കെ ഉണ്ട്. ഇന്ന് ഇത്രയേ ഉള്ളൂ ഗൈസ്. ഫോളോ ചെയ്താൽ നാളത്തെ റീലിൽ കാണാം.